എന്നാ വെച്ചാൽ നെന്മാറ സംഭവം നടന്നന്നാണ് ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത്. അന്ന് ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇന്നിപ്പം ഇതേപോലെ എൻ്റെ ഭർത്താവിൻ്റെ ബോഡി കിടക്കേണ്ടതാണ്. കല്യാണം കഴിഞ്ഞ് പിന്നീടാണ് ഞങ്ങളുമായിട്ട് പെരുന്നയമ്പലത്തിൽ പോകുന്ന സമയത്ത് 4 കോടി ജംഗ്ഷൻ തൊട്ട് അത് CC ക്യാമറയിൽ അത് വ്യക്തമായിട്ടുണ്ട്. നിർത്തടാന്നും പറഞ്ഞ് വണ്ടി നിർത്തടാ നിർത്തടാന്നും പറഞ്ഞിട്ടാണ് ഇവള് വന്നിട്ട് ഇറങ്ങി ഇവിടെ വെച്ച് കണ്ടു. എനിക്കപ്പം ഡൗട്ട് അടിച്ചു, ഈ ചൂട് സമയത്ത് തലയിൽ തൊപ്പിയും വെച്ച് മാസ്കും വെച്ച് വരണം എന്നുണ്ടെങ്കിൽ.
നമസ്കാരം. വീടിന് പുറത്തിറങ്ങിയപ്പോൾ കാറിലിരുന്ന ഗൃഹനാഥന് നേരെ നാലംഗ സംഘത്തിൻ്റെ ആക്രമണമുണ്ടായി. വടിവാൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. കാറ് തല്ലി തകർക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ എത്തിയാണ് രക്ഷപ്പെട്ടത്. കഷ്ടിച്ച് തൻ്റെ ജീവൻ രക്ഷപ്പെട്ടുവെന്നാണ് ചങ്ങനാശ്ശേരി പായിപ്പാട് പുത്തൻകാവ് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന പ്രസന്നകുമാർ എന്നയാൾ പറയുന്നത്. നിരന്തരമായി അയൽവാസിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ തനിക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നതായാണ് അദ്ദേഹത്തിൻ്റെ പരാതി. പലതവണ പരാതി നൽകിയതാണ്. പലതവണ തന്നെ ആക്രമിക്കാനുമുള്ള ശ്രമം നടന്നതാണ്. അയൽവാസിയായ ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിലും സ്ത്രീയുടെ പങ്കുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ സംഭവത്തിൽ പോലീസ് ഈ സ്ത്രീ ഉൾപ്പെടെ 5 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളതാണ്. വടിവാൾ ഉപയോഗിച്ച് നാലംഗ സംഘമാണ് ഇദ്ദേഹത്തിന് നേരെ ആക്രമണം നടത്തിയത്. വാഹനം തല്ലി തകർക്കുകയും ചെയ്തിട്ടുണ്ട്. നിരന്തരമായി ഈ ആക്രമണം ഉണ്ടാകുന്ന സംഭവത്തെപ്പറ്റി പ്രസന്നകുമാറിൻ്റെ ഭാര്യയായ സുജ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഏകദേശം ഇപ്പോൾ ഒരു 1-1.5 വർഷമായിട്ടേ ഉള്ളൂ. ആ സമയം തൊട്ട് നമ്മളെ നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മതിലായിരുന്നു ആദ്യത്തെ പ്രശ്നം. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ ഈ ചേട്ടൻ ഈ റോഡിൽ കൂടെ നടക്കാൻ പറ്റത്തില്ല. നടന്നു പോയി കഴിഞ്ഞാൽ അവന് എൻ്റെ വീട്ടിലോട്ട് നോക്കുന്നു, എന്നെ അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള അസഭ്യ ഭാഷകൾ പറഞ്ഞിട്ട് ചേട്ടൻ്റെ പുറകെ നടന്ന് വീഡിയോ പിടിക്കുക. വീഡിയോ പിടിച്ചിട്ട് അത് കൊണ്ടുപോയി ഇവൾ സ്റ്റേഷനിൽ കാണിക്കുക. എന്നിട്ട് നമ്മളെ നാണം കെടുത്തുന്ന രീതിയിലുള്ള തന്നെ തന്നെ പ്രശ്നങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും ഞങ്ങൾ പെരുന്നയമ്പലത്തിൽ പോകുന്നവരാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം ഞങ്ങൾ രാവിലെ പെരുന്നയ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഇവളുടെ വീടിൻ്റെ അടുക്കള വാതിലാണ് ആ കാണുന്നത്. ആ ഡോറ് തുറന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ കാറ് ഇറക്കുന്നത് കാണാൻ പറ്റും. പുള്ളിക്കാരി ഞങ്ങൾ ഇറങ്ങിയ ആ ടൈമിൽ തന്നെ ഞങ്ങൾ ജീപ്പിലാണെന്ന് പോയത്. ജീപ്പിൽ ഞങ്ങളുടെ പുറകെ വന്നു. ഞങ്ങളെ ആ വഴിയിൽ വെച്ച് തന്നെ ഇവൾ പുള്ളി പിന്നെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ആരെയോ വിളിക്കുകയാണ്, ഗുണ്ടകളെ വിളിച്ചുകൊണ്ട് തന്നെ റോഡിൽ വെച്ച് തന്നെ ഞങ്ങളെ ദേഹോപദ്രവം ചെയ്യുകയും അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരെ ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം നമ്മൾ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ പറയുകയും നമുക്കതിന് കേസ് നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് പിന്നീടും നമ്മളെ അസഭ്യ വർഷങ്ങൾ പറയുകയും ഞങ്ങൾ ഗേറ്റ് അടച്ചിട്ടിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങോട്ട് വന്ന് ഗേറ്റ് തുറക്കുന്ന ആ സമയം കൊണ്ട് പുള്ളിക്കാരി മതിലിൻ്റെ ഈ സൈഡിൽ നിൽക്കും. എന്നിട്ട് വീഡിയോ പിടിക്കും. എന്നിട്ട് ചേട്ടനെ അസഭ്യ വർഷങ്ങളാണ് പറയുന്നത് മുഴുവനും.
എന്നെ വേറെ ഏതോ തരത്തിലൊക്കെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരുവാണ്. ഇങ്ങനെയുള്ള ഭാഷകളൊക്കെയാണ് നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളാണ് പുള്ളിക്കാരിയുടെ വായിൽ നിന്ന് ഇങ്ങോട്ട് വീഴുന്നത്. അങ്ങനെ പല പ്രാവശ്യങ്ങളായിട്ട് നമ്മളെ ദേഹോപദ്രവം ചെയ്യുകയാണ്.
ഈ മറ്റുള്ള അറ്റാക്കുകൾ, അതായത് ആക്രമണങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ ഈ പ്രസന്നകുമാർ?
ഉണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യം ഇവൾ കല്ലെടുത്തെറിയും. ആ ബാൽക്കണി റോഡിലിട്ട് ഞങ്ങളെ അടിച്ചു.
അമ്പലത്തിൽ പോയപ്പോൾ
അമ്പലത്തിൽ പോയപ്പോൾ അടിച്ചു. അതാ ഞാൻ മുമ്പേ പറഞ്ഞത്. പെരുന്ന അമ്പലത്തിൽ പോയപ്പോൾ അയ്യരുകുളത്തിൽ വെച്ച് ജനങ്ങളെല്ലാം കൂടി കേസുണ്ട്.
അതിന് കേസുണ്ടല്ലേ?
ആ കേസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ശരിക്കും ഞങ്ങളതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥയായിപ്പോയി. എന്നാ വെച്ചാൽ 4 കോടി ജംഗ്ഷൻ തൊട്ട് അത് CC ക്യാമറയിൽ അത് വ്യക്തമായിട്ടുണ്ട്. നിർത്തടാന്നും പറഞ്ഞ് വണ്ടി നിർത്തടാ നിർത്തടാന്നും പറഞ്ഞുകൊണ്ടാണ് ഇവൾ വന്നിട്ട് ബഹളം വയ്ക്കുന്നത്. ഇവൾ വിളിച്ച ആ വരാൻ അവർ താമസിച്ചതുകൊണ്ട് മാത്രം അന്ന് ഞങ്ങളുടെ ജീവൻ രക്ഷപ്പെടുകയായിരുന്നു. അതിനുശേഷം ഈ റോഡിൽ കൂടെ ഇപ്പം ചേട്ടൻ ശാഖയുടെ പ്രസിഡൻ്റാണ്, സെക്രട്ടറിയുടെ വീട്ടിലോട്ട് പോകുമ്പോൾ സെക്രട്ടറിയുടെ വീട് തൊട്ട് പുറകിലാണ്. പോകുന്ന സമയത്ത് ആ മണ്ടയ്ക്ക് നിന്നുകൊണ്ട് കല്ല് വലിച്ചെറിഞ്ഞു. ആ മേളിൽ നിന്നുകൊണ്ട് കല്ലെടുത്തെറിയുകയും എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്ത് വീഴുകയും ചെയ്തു. ഞാൻ ഉടനെ ഓടി വന്ന് ആ കല്ലെടുത്ത് വെച്ച് നോക്കിയപ്പോൾ ഇവള് വന്നു, ഇറങ്ങി വന്നു. ഇവളീ കല്ലെടുക്കാൻ വന്നു. അത് എൻ്റെ മൂത്ത മകൻ്റെ കല്യാണമായിരുന്നു 2024 മെയ് 5-ാം തീയതിയാണ്. മെയ് 4-ാം തീയതി ഞങ്ങളുടെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാ എൻ്റെ മക്കളുടെ ഫ്രണ്ട്സ്, നമ്മൾ വിളിച്ചിരിക്കുന്ന ആൾക്കാരെ എല്ലാവരും വന്നു. ആ സമയത്ത് ഇവളുടെ വീടിൻ്റെ വാതിക്കൽ ആ ഇട്ടേക്കുന്ന കല്ല് പാകാനായിട്ട് ലോറിയിൽ കൊണ്ടുവന്നിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തു. റോഡ് ബ്ലോക്ക് ചെയ്തത് തന്നെയല്ല, എത്രയും വന്ന ജനങ്ങളും ക്ഷമയോടെ നിന്ന് അതിനൊന്നും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കൊടുത്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പുറകിലുള്ള ഒരു വീട്ടിലെ മാത്തുക്കുട്ടി എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ്റെ വീട്ടിൽ കൂടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ കൂടെ തന്നെ മാത്രമേ, ഈ റോഡിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൾ ഈ റോഡ് ബ്ലോക്ക് ചെയ്തത്. എന്നിട്ട് ഈ റോഡ് കൊണ്ടുവന്ന ലോഡ് കംപ്ലീറ്റ് ഇറക്കിക്കഴിഞ്ഞിട്ടും ലോറിക്കാരനോട് പറഞ്ഞു, ആ വഴി തിരിഞ്ഞു പോകാൻ പറ്റത്തില്ല, നീ ഈ ഇതുവഴി തന്നെ പൊക്കോണമെന്ന്. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരു ആളുടെ കാറ് കിടപ്പുണ്ടായിരുന്നു. ആ കാറ് പിന്നെ ലാസ്റ്റ് എൻ്റെ മകൻ ഓടി വന്നിട്ട് പറഞ്ഞു, ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകരുത്, നമ്മുടെ വീട്ടിൽ വന്ന ഒരാൾക്കും ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ട് ആ വണ്ടി റിവേഴ്സ് എടുത്ത് ആ കൊണ്ടുപോയി മാറ്റിയിടേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. പിറ്റേ ദിവസം ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ അവൾ പറഞ്ഞ ഒരു വാചകം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഒരു ജീപ്പ് കൊണ്ടുപോയി ഈ ചേട്ടൻ്റെ വീട്ടിലാണ് ഇട്ടിരുന്നത്. നീ രാവിലെ ഈ വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ എന്നോട് നീ അനുവാദം ചോദിക്കണോടാ എന്നാണ് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞത്. ആ വാചകം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഇതിനകത്ത് ആരും ഇടപെടാൻ പോകണ്ട, നമ്മൾക്ക് നല്ലൊരു മംഗളകർമ്മം നടക്കാൻ പോവുകയാണ്, അവളുടെ വണ്ടി ഏതുവഴിയാലും കിടന്നിട്ട് നമുക്ക് ജീപ്പ് രാവിലെ വേണ്ട, നമുക്കുള്ള വണ്ടിയിൽ പോകാം എന്നുള്ള ധാരണയിൽ തന്നെ ഞങ്ങളെല്ലാവരും പിരിഞ്ഞു പോവുകയും രാത്രി 10 മണിയായപ്പോൾ ഞങ്ങളുടെ ഫംഗ്ഷൻ പരിപാടിയെല്ലാം സ്റ്റോപ്പ് ചെയ്യുകയും അതിനുശേഷം ഇവളിവിടെ കാറ് കൊണ്ടുവന്ന് ഇവിടെ ബ്ലോക്കാക്കുകയും ചെയ്തു.
ഈ ലോറി പോയി കഴിഞ്ഞ് അവൾ അവളുടെ കാറെടുത്ത് വെളിയിലിട്ടു. കാറ് വെളിയിലിട്ട് കഴിഞ്ഞപ്പോൾ രാവിലെ തന്നെ വേറെ പോലീസ് വരികയും അതിന് പോലീസ് സ്റ്റേഷൻ അറിയിക്കുകയും പോലീസ് വന്നു. എന്നു വെച്ചാൽ മറ്റുള്ള വീടുകളിലുള്ള ആർക്കും തന്നെ വണ്ടിയും കൊണ്ട് ഈ വഴി വരാൻ പറ്റത്തില്ല, ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണ്. ആ വണ്ടി ലാസ്റ്റ് ക്രെയിൻ കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ട് പോകേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയും അങ്ങനെ വരെ ഞങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് പിന്നീടാണ് ഞങ്ങളുമായിട്ട് പെരുന്നേമ്പലത്തിൽ പോകുന്ന സമയത്ത് പ്രശ്നം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് നിരന്തരം എൻ്റെ വീട്ടിൽ ആര് വന്ന് നമ്മുടെ ആ വരാന്തയിലോട്ട് കയറിയിട്ടുണ്ടെങ്കിലും ഈ പുള്ളിക്കാരി ആ കോർണറിൽ വരും, വീഡിയോ പിടിക്കും. അത് ഞാൻ SHOയോടും SIയോടും പറഞ്ഞു. പഞ്ചായത്തിൽ ഇതിനു വേണ്ടി പ്രത്യേക കമ്മിറ്റി കൂടി, ഈ ഞങ്ങളെ ജാഗ്രതാ സമിതി കൂടി.
ജാഗ്രതാ സമിതിയോ
ഞങ്ങൾ പോകാൻ ഇനി സ്ഥലങ്ങളൊന്നുമില്ല. കളക്ടറെ കണ്ടു, പിന്നെ വനിതാ സെൽ, വനിതാ പിന്നെ കോർപ്പറേഷൻ അങ്ങനെ എന്തോ ഒരു സംഭവത്തിൽ അവിടെ പോയി ഞങ്ങൾ കമ്മീഷനിൽ പോയി പറഞ്ഞു, കളക്ടറോടൊക്കെ പറഞ്ഞു.
വനിതാ കമ്മീഷണർ.
എല്ലാ ആൾക്കാരോടും പരാതികൾ പറഞ്ഞപ്പോൾ എല്ലായിടത്തും ഞങ്ങൾ ചെന്ന് പറയുമ്പോൾ ഈ പേര് കേൾക്കുമ്പോഴേ അവർക്ക് എല്ലാവർക്കും അറിയാം. അവരുടനെ പറയുന്നത്, ഇത് നിങ്ങൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിന് പിന്നിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതാണ് അവസ്ഥ. ഈ നമ്മൾ നിരന്തരം ഒരു വ്യക്തി ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളിവരെ മാനസികമായിട്ടോ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നെന്നോ അവരുടെ വീട്ടിലെന്ത് നടക്കുന്നെന്നോ ഒന്നും തന്നെ ഞങ്ങൾ നോക്കാൻ പോയിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഈ ചൊവ്വാഴ്ച രാവിലെ ഈ പ്രസന്നൻ ചേട്ടനെ ഈ ആക്രമിക്കുന്ന ചേച്ചി കണ്ടിരുന്നോ? ഇറങ്ങി വന്നിരുന്നോ ആ സമയത്ത്?
ഇല്ല, ഞാൻ ശബ്ദം കേട്ടില്ല. ഞാൻ ഇറങ്ങി വന്നിരുന്നു എന്ന് വരികിൽ ഈ സംഭവം ഇങ്ങനെയൊന്നും ആകത്തില്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ ഞാൻ എന്താണേലും ഒരു ഭർത്താവിനെ തല്ലുന്ന ഒരു ഭാര്യയെ നോക്കി നിൽക്കത്തില്ല. നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ ചിലപ്പം പ്രതികരിച്ചെന്നിരിക്കും. ഞാൻ പ്രതികരിക്കാൻ വരുമ്പോൾ അവരെനിക്കിട്ടടിക്കും, തീർച്ചയായിട്ടും ചേട്ടൻ വെളിയിലിറങ്ങും.
ചേട്ടൻ
എന്നാൽ ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇങ്ങനെ നിൽക്കത്തൊന്നുമില്ല. അവന്മാരത് അതിന് വേണ്ടി ഇവൾ പ്ലാൻ ചെയ്തു. ഇവൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഞാൻ വെച്ചേക്കത്തില്ലെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. നിനക്ക് ഞാൻ തീർച്ചയായിട്ടും അവൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ അവൾ ജയിലിൽ പോയാലും അവൾ പ്രതികാരം വീട്ടിയിരിക്കും എന്നാണ് പറയുന്നത്. ഇതിപ്പം അതിൻ്റെ സമാനമായിട്ടാണല്ലോ ഈ 3-4 വട്ടം കൊട്ടേഷൻ കൊടുത്തു. ആ കൊട്ടേഷൻ കൊടുത്ത എല്ലാം ഞാൻ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഒരു ദിവസം 4 പേര് മാസ്ക് വെച്ച് ഞാൻ ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇവിടെ വെച്ച് കണ്ടു. എനിക്കപ്പം ഡൗട്ട് അടിച്ചു, ഈ ചൂട് സമയത്ത് തലയിൽ തൊപ്പിയും വെച്ച് മാസ്കും വെച്ച് വരണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരിതുണ്ട്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് പെട്ടെന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ അവന്മാർ ഈ റോഡിൽ പിന്നെയും ഉണ്ട്. ഉടനെ ഞാൻ ചേട്ടനോട് വന്നിട്ട് പറഞ്ഞു, ഇന്നതുപോലെയാണ്, ഇത് വേറെ പരിപാടിയാണ് എന്ന് പറഞ്ഞു. ചേട്ടനുണ്ട് തന്നെ ഞാൻ ചേട്ടൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരെയും വിളിച്ചു. ആ സമയം തന്നെ അവരിവിടെ വന്ന് അവരെല്ലാവരും ബൈക്ക് കൊണ്ട് തിരയാവുന്നിടം എല്ലാം തിരഞ്ഞപ്പോൾ ഇവന്മാർ പോയി. അതിലൊരു വ്യക്തിയാണ് ഇന്ന് ഞാൻ ഈ കണ്ട പ്രതി. അപ്പം അങ്ങനെ നിരന്തരം നമ്മളെ ഇങ്ങനെ ടോർച്ചർ ചെയ്താണ്. ഇപ്പം ഞങ്ങൾക്കിപ്പം ഭയമുണ്ട്.
ജീവിക്കാൻ തന്നെ ഭയമാണ്.
എന്നാ വെച്ചാൽ ഏത് സമയത്ത് എൻ്റെ ഭർത്താവ് ഒരു കോൺട്രാക്ടറാണ്. രാവിലെ പോയി കഴിഞ്ഞാൽ ചിലപ്പം വരുന്നത് ഉച്ചയ്ക്കായിരിക്കും കഴിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ 11 മണിക്കായിരിക്കും, അല്ലെങ്കിൽ രാത്രി ഏതെങ്കിലുമൊക്കെ സമയത്താണ് പുള്ളിക്ക് വരാൻ പറ്റുന്നത്. നിശ്ചിത ഒരു സമയം നമുക്ക് ഈ വർക്കിന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് ജീവന് ഭീഷണിയുണ്ട്. ഞാനിപ്പോൾ 6 മണി കഴിഞ്ഞാലോ അല്ലെ 5 മണി കഴിഞ്ഞാലോ ഞാൻ പോലും പകൽ കതകിന് പട്ട വരെ ഇട്ട് പൂട്ടിക്കെട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിക്കും, നീ എന്തിനാ ഇതിനും വേണ്ടി പേടിക്കുന്നതെന്ന്. എന്നാ വെച്ചാൽ നെന്മാറ സംഭവം നടന്നന്നാണ് ഞാൻ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തത്. അന്ന് ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഇന്നിപ്പം ഇതേപോലെ എൻ്റെ ഭർത്താവിൻ്റെ ബോഡി കിടക്കേണ്ടതാണ്, ഞാൻ അന്ന് ഇത് കണ്ടില്ലായിരുന്നു എന്ന് വരികിൽ അങ്ങനെ തന്നെ ഈ സംഭവം നടക്കും എന്ന് പറഞ്ഞപ്പോൾ സാർ ഇവളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. ചോദിച്ചപ്പം പറഞ്ഞു, ഇനി നിന്നെ ഞങ്ങൾക്ക് ഒരു താക്കീതുമില്ലാതെ നീ ഗുണ്ടാ ലിസ്റ്റിലുള്ളതാണ്, നിന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്നാണെന്ന് SHO പറഞ്ഞു വിട്ടത്. ഇല്ല സാറേ, ഇനി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഒരിക്കൽ പോലും ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല സാറേ എന്ന് പറഞ്ഞ് വിട്ട സ്ഥിതിക്ക് ഞങ്ങളത് വിശ്വസിച്ചു. അത് കഴിഞ്ഞാണ് ഇപ്പം ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ നിരന്തരം ഇങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കുന്നില്ല ഇവളിൽ നിന്ന് ഇനി ഇങ്ങനെ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. SHOയ്ക്ക് വാക്ക് കൊടുത്തിട്ട് പുള്ളിക്കാരിയെ കൊണ്ട് അവിടെ എഴുതി ഒപ്പ് വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ പിന്നെ ഇത് നടന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ എന്ത് വിശ്വസിച്ച് ഇവിടെ താമസിക്കും? ഞങ്ങൾ ഇതിനിടയ്ക്ക് ഈ സ്ഥലം വിൽക്കാൻ വരെ ശ്രമിച്ചു. പക്ഷേ പിന്നീട് ഞങ്ങൾ ഓർക്കുന്നത് ചേട്ടൻ ജനിച്ചു വളർന്ന നാടാണിത്, പുള്ളിയെ കൊണ്ട് നമ്മൾ ഏത് നാട്ടിൽ പോയി പിന്നെ താമസിക്കും? ഇപ്പം പുള്ളി സമുദായപരമായിട്ടാണേലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പ്രസന്നകുമാർ എന്നോ പ്രസാദ് എന്നോ പറഞ്ഞാൽ അറിയപ്പെടുന്ന വ്യക്തികളെ ഉള്ളൂ. ആ ഞങ്ങൾ വേറൊരു നാട്ടിൽ പോയി താമസിക്കുക എന്ന് പറഞ്ഞാൽ ശരിയായ ഒരു നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം മരണം വന്നാലും ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ ഇവിടം വിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇവിടെ തന്നെ താമസിക്കും. അവൾ എന്ത് നടപടി എടുത്തെന്ന് പറഞ്ഞാലും ഞങ്ങളിത് വിറ്റ് പോകത്തില്ല. ഞങ്ങളിവിടെ നിൽക്കാൻ തന്നെയാണ് താമസിക്കുന്നത്. പിന്നെ എനിക്ക് എൻ്റെ ഭയമുള്ളത് എൻ്റെ ഒരു മകൻ ഇപ്പോൾ ഉണ്ട് കൂട്ടത്തിൽ, പിന്നെ എൻ്റെ ഹസ്ബൻഡുണ്ട്. അവരെ രണ്ടുപേരെയും അവൾ എന്താണ് ചെയ്യാൻ പോണതെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു അവസ്ഥ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരമാണ് വേണ്ടത്. ഏത് ചാനലായാലും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഇത് ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങൾക്ക് കണ്ടെത്തി തന്നേ പറ്റത്തുള്ളൂ.
ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടുകാർ ഭയത്തിലാണ്. അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായ പ്രസന്നകുമാറിന് നേരെയാണ് ഇത്തരത്തിൽ ആക്രമണമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഈ വിവരങ്ങളൊക്കെ ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചത്. അവർ ഭയത്തോടെയാണ് ജീവിക്കുന്നത്. ഏതു നിമിഷവും ഒരു അപകടം അല്ലെങ്കിൽ ഒരു കൊലപാതകം നടക്കാം, തങ്ങൾക്ക് സംഭവിക്കാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഈ സംഭവത്തിനെതിരെ കൃത്യമായ കേസെടുത്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കിയെങ്കിൽ മാത്രമേ ഈ ആക്രമണം അവസാനിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Changanassery.